ഇടയ്ക്കിടയ്ക്കുള്ള moothrakkadachil, മൂത്രം ഒഴിക്കാൻ തോന്നുമ്പോഴേക്ക് മൂത്രം പോകണം എന്നുള്ളൊരവസ്ഥ, അതുപോലെ തന്നെ മൂത്രം ഒഴിക്കാൻ പോയി കഴിഞ്ഞാൽ അത് കംപ്ലീറ്റ് ആയിട്ട് പോവാത്ത അവസ്ഥ, തുള്ളി തുള്ളിയായി പോവല്, ആ ഒഴിക്കുന്ന സമയത്ത് അസഹനീയമായ വേദന, ഇത്തരം ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്കുണ്ടോ? എന്നാൽ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ. ഇതിൽ പറയുന്ന ഈ ടിപ്പൊന്ന് നിങ്ങൾ ചെയ്തു നോക്കൂ. ഞാൻ doctor Gopika, doctor Basils homeo hospital, Pandikkad, Malappuram ജില്ല, നടക്കാവ്, കോഴിക്കോട്. നമ്മൾ വീഡിയോയിൽ പറയാൻ പോകുന്നത് എന്താണ് moothrathil pazhupp. അത് സ്ത്രീകളിലും പുരുഷന്മാരിലും വരുന്നുണ്ട്. അത് ഏറ്റവും കൂടുതൽ സ്ത്രീകളിൽ വരുന്നത് എന്തുകൊണ്ടാണ്, ഇതിൻ്റെ കാരണം എന്താണ്, നമുക്ക് വീട്ടിൽ നിന്ന് എങ്ങനെ ഇതെങ്ങനെ മാറ്റാം എന്നുള്ളതാണ് ഈ വീഡിയോയിൽ പറയുന്നതൊന്ന് ക്ലിയർ ആയിട്ടൊന്ന് കേട്ട് നോക്കൂ. moothrathil pazhupp എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മൂത്രം ഒഴിക്കുന്ന ഭാഗത്തുള്ള ഇൻഫെക്ഷൻ കാരണം വരാം. ആ ഇൻഫെക്ഷൻ എന്തെങ്കിലും തരത്തിൽ മുകളിലേക്ക് വ്യാപിച്ചു കഴിഞ്ഞാൽ അത് കാരണവും വേദനയും ബുദ്ധിമുട്ടും ഉണ്ടാവും. ഒ പിയിൽ കൂടുതലായിട്ട് ആൾക്കാർ വന്ന് പറയുന്നത് മൂത്രം ഒഴിക്കുന്ന സമയത്ത് ഭയങ്കരമായിട്ട് സഹിക്കാൻ പറ്റാത്തത്ര വേദന ഉണ്ട് എന്നുള്ളതാണ്. കാരണം ഒരു തുള്ളി പോകുമ്പോൾ വേദന കൂടുന്നുണ്ട്. ചിലർക്ക് നേരെ തിരിച്ചുണ്ടാവാറുണ്ട്. ഒഴിക്കാൻ തോന്നുന്ന സമയത്ത് ഇപ്പോൾ ഒഴിക്കുന്നതിന് മുന്നേ തന്നെ നല്ല വേദന ഉണ്ടാവും. ചിലർക്ക് ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം വേദന ഉണ്ടാവാറുണ്ട്. അതുപോലെ തന്നെ മൂത്രം ഒഴിക്കാൻ തോന്നിക്കഴിഞ്ഞാൽ കുറച്ച് നേരം പോലും പിടിച്ചു നിൽക്കാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടാവലുണ്ട്. ശരീരത്തിൽ നിന്ന് മൂത്രം തുള്ളി തുള്ളിയായി പോകുന്ന അവസ്ഥ. അതുപോലെ മൂത്രം ഒഴിക്കാൻ പോയി കഴിഞ്ഞാൽ തന്നെ അത് കംപ്ലീറ്റ് ആവുന്നില്ല. ഇടയ്ക്കിടയ്ക്ക് ഒഴിക്കാൻ തോന്നും, പക്ഷേ കംപ്ലീറ്റ് ആവാത്ത പോലെ. അതുപോലെ വെള്ളം കുടിച്ച ഉടനെ മൂത്രം ഒഴിക്കാൻ തോന്നുക. ഇതിനൊക്കെ പുറമെ ഈ വേദന അടിവയറ്റിൽ വേദന ഉണ്ടാവാറുണ്ട്. എപ്പോഴും മൂത്രക്കടച്ചിലുള്ളവർ പറയൽ, ഡോക്ടറെ സഹിക്കാൻ പറ്റുന്നില്ല, പ്രസവവേദന പോലും സഹിക്കാൻ പറ്റുന്നുണ്ട്, അതിൻ്റെ മുകളിലാണ്. അപ്പോൾ അത്രയധികം ഇൻഫെക്ഷൻ വരുമ്പോഴോ അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇൻഫെക്ഷൻ വരുന്നവരിലോ ആണ് ഈ ബുദ്ധിമുട്ട് കൂടുതലായിട്ട് കാണുന്നത്. കാരണം സഹിക്കാൻ പറ്റാത്തൊരവസ്ഥ. അതുപോലെ തന്നെ ഇപ്പോൾ കിഡ്നി സ്റ്റോണൊക്കെ ഉണ്ടാവുന്ന സമയത്ത് ചിലർ പറയും മൂത്രത്തിൽ ഒഴിക്കുന്ന സമയത്ത് വേദന ഉണ്ട്. അത് ചിലപ്പോൾ ഈ മൂത്രത്തിൽ പഴുപ്പ് കൊണ്ട് മാത്രം ആയിക്കൊള്ളണമെന്നില്ല, എന്തെങ്കിലും തരത്തിൽ വേറെ ഇൻഫെക്ഷൻസ് വന്നു കഴിഞ്ഞാലും ഉണ്ടാവും. പക്ഷെ മെയിനായിട്ട് നമ്മൾ മൂത്രത്തിൽ പഴുപ്പിന് കാരണങ്ങളായിട്ട് പറയുന്നത് ഈക്കോളൈ ബാക്ടീരിയയാണ്. തൊണ്ണൂറ്റി തൊണ്ണൂറ് ശതമാനം ഈക്കോളൈ ബാക്ടീരിയേൻ്റെ കാരണമാണ് നമുക്ക് മൂത്രത്തിൽ പഴുപ്പുണ്ടാവുന്നത്. അതുപോലെ തന്നെ ഈ ഷുഗർ ഉള്ളവരിൽ ഷുഗർ കൂടിക്കഴിഞ്ഞാൽ നമ്മൾ ഈ മൂത്രം പിടിച്ചു നിന്ന് കഴിഞ്ഞാൽ തന്നെ അതവിടെ പിടിച്ചു നിന്നിട്ട് നമുക്ക് പോവാനുള്ളൊരു അർജ്, പോകണം എന്നുള്ളൊരു ടെൻഡൻസി ഉണ്ടാവില്ല. അതുപോലെ തന്നെയാണ് മൂത്രത്തിൽ പഴുപ്പ് ഉണ്ടായി കഴിഞ്ഞാലും ഷുഗർ ഉള്ള ആൾക്കാരിൽ അത് മാറിക്കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. കാരണം എന്തെങ്കിലും തരത്തിലുള്ള ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ അത് കുറയുന്നതിന് തടസ്സം ഉണ്ടാക്കുന്നുണ്ട് ഷുഗർ. അപ്പോൾ ഇതും ഒരു റീസണാണ്. അതുപോലെ തന്നെ മെയിനായിട്ട് എല്ലാവർക്കും അറിയുന്നതാണ് വെള്ളം കുടിക്കുന്നത് കുറവ്. ഒരു ദിവസം ഇരുപത്തഞ്ച് കിലോ ഉള്ള ഒരു വ്യക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലിറ്റർ വെള്ളം കുടിക്കണം. അപ്പോൾ ഇതിൽ മാറ്റങ്ങൾ വന്നു കഴിഞ്ഞാൽ തന്നെ ശരീരത്തിൽ എന്തെങ്കിലും ബാക്ടീരിയ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ബാക്ടീരിയ പോവാനുള്ളൊരു സഹായം എന്ന് പറഞ്ഞാൽ മൂത്രം വഴിയാണ്. പക്ഷേ ഇത് വെള്ളം കുടിക്കാതെ മൂത്രം പോകുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ ഇൻഫെക്ഷൻ അവിടെ നിൽക്കുകയും അത് കൂടുതലാവുകയും ചെയ്യും.
അതുപോലെ തന്നെ സ്ത്രീകളിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഗർഭാശയമുഴ ഉണ്ടായി കഴിഞ്ഞാൽ ഫൈബ്രോയിഡ് എല്ലാവർക്കും അറിയാം. ഇത് യൂറിനറി ബ്ലാഡർ മൂത്രസഞ്ചിയിൽ ഒരു പ്രഷർ കൊടുക്കും. ഈ പ്രഷർ കൊടുക്കുന്ന സമയത്ത് മൂത്രം അവിടെ കെട്ടി നിൽക്കാനുള്ളൊരു ടെൻഡൻസിയാണ് ഉണ്ടാവുക. കാരണം കംപ്ലീറ്റ് മൂത്രം ഒഴിഞ്ഞു പോവില്ല. ഈ സമയത്തും ഇൻഫെക്ഷൻ കൂടുതലായിട്ട് ഉണ്ടാവാറുണ്ട്. അതുപോലെ തന്നെ ഈ മെനോപോസ് ആയ പീരിയഡ്സ് നിൽക്കാനുള്ള സമയത്ത് ആളുകളിൽ ഈസ്ട്രോജൻ്റെ അളവ് കുറയും. ഈ ഈസ്ട്രോജൻ എന്ന് പറയുന്നത് ശരീരത്തിൽ ബാക്ടീരിയാസ് ഈ വജൈന അല്ലെങ്കിൽ യൂറിനറി ബ്ലാഡറിൻ്റെ ആ ഭാഗങ്ങളിലുള്ള ഒരു ബാരിയറായിട്ട് ബാക്ടീരിയനൊക്കെ അതുപോലെ എന്ത് ഇൻഫെക്ഷൻ ഉണ്ടെങ്കിലും ആ ഇൻഫെക്ഷന് ബാരിയറായിട്ട് നിൽക്കുന്ന ഒരു ഹോർമോണാണ്. അപ്പോൾ മെനോപോസ് ആയി കഴിഞ്ഞാൽ ഈസ്ട്രോജൻ്റെ അളവ് ശരീരത്തിൽ കുറയുകയും ഇത് കാരണം ഇൻഫെക്ഷൻ കൂടുകയും ചെയ്യും. അപ്പോൾ ഈ ബാരിയറിൽ കുറവുണ്ടാവുകയും അത് കാരണം ബുദ്ധിമുട്ടുകളുണ്ടാവും. അപ്പോൾ ഈ മൂത്രം അവിടെ കെട്ടി നിൽക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ മെയിനായിട്ട് പറയാം എന്തെങ്കിലും തരത്തിലുള്ള യോനി ഭാഗത്തുള്ള ഇൻഫെക്ഷൻ, വജൈനൈറ്റിസ്, അതുപോലെയുള്ള അവിടുത്തെ വെള്ളപോക്ക്, ഈ ഒരു കാരണം അവിടെ ചൊറിച്ചിലുണ്ടാവുന്ന സമയത്ത് ഇൻഫെക്ഷൻ പകരാനുള്ള സ്ത്രീകളിൽ അത് മൂത്രത്തിൽ പഴുപ്പാവാനുള്ള ഒരു ചാൻസ് ഉണ്ടാവാറുണ്ട്. പിന്നെ എല്ലാവരും കേട്ടിട്ടുണ്ട് സ്ത്രീകളിലാണ് ഏറ്റവും കൂടുതൽ. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മൾ കിഡ്നിയിൽ നിന്ന് മൂത്രസഞ്ചിയിലേക്കുള്ള നീളം എന്ന് പറയുന്നത് സ്ത്രീകളിലായാലും പുരുഷന്മാരിലായാലും ഒരേ അളവിലാണ്. പക്ഷെ മൂത്രസഞ്ചിയിൽ നിന്ന് പുറത്ത് മൂത്രനാളിയിലേക്ക് നമ്മുടെ സ്ത്രീകളിൽ ആ ഒരു സെൻറ്റിമീറ്റർ അല്ലെങ്കിൽ ആ ഒരു ദൂരം കുറവും, എന്നാൽ പുരുഷന്മാരിൽ അത് കൂടുതലുമാണ്. ആ കൂടുതലുള്ളത് കൊണ്ട് തന്നെ അവർ ഇൻഫെക്ഷൻ ഉള്ളിലേക്ക് വരുന്നത് വളരെ കുറവായിരിക്കും. എന്നാൽ സ്ത്രീകളിൽ പെട്ടെന്ന് ആ ഇൻഫെക്ഷൻ വരാനുള്ള ചാൻസ് ആണ്. അതുപോലെ തന്നെ ഈ കോളയാണ് തൊണ്ണൂറ് ശതമാനം ആളുകളിലും മൂത്രപ്പഴുപ്പ് ഉണ്ടാക്കുന്നത് നമ്മൾ പറഞ്ഞു. അത് കൊണ്ട് തന്നെ മലദ്വാരത്തിന് ഏറ്റവും അടുത്തായിട്ടാണ് സ്ത്രീകളിൽ മൂത്രനാളി ഉള്ളത്. ഈ ഒരു കാരണം കൊണ്ടും മൂത്രപ്പഴുപ്പ് കൂടാനുള്ള ഒരു ചാൻസ് ഉണ്ട്. അതുപോലെ ഇപ്പോൾ മൂത്രത്തിൽ പഴുപ്പ് ഉണ്ടാവാനുള്ള ഒരു മെയിൻ റീസൺ പറയുന്നത് സുരക്ഷിതമല്ലാത്ത ലൈംഗിക ബന്ധമാണ്. കാരണം മൾട്ടിപ്പിൾ പാർട്ട്നേഴ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ അവരിൽ സെക്ഷലി ട്രാൻസ്മിറ്റഡ് ഡിസീസും ഇത് വഴി ഉണ്ടാവുകയും അതുപോലെ തന്നെ അവരുടെ മൂത്രത്തിൽ പഴുപ്പും ഇതുപോലെ ഇൻഫെക്ഷൻ കൂടാനുള്ളൊരു ചാൻസ് ഉണ്ട്. പിന്നെ പലരും കേട്ടിട്ടുണ്ട് ഹണിമൂൺ സിസ്റ്റൈറ്റിസ്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ആദ്യമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന സമയത്ത് അതൊരു ഇൻഫെക്ഷൻ ഉണ്ടാക്കാൻ കാരണമാവുന്നുണ്ട്. അപ്പോൾ ഈ ഇത്രയും കാരണങ്ങളാണ് മെയിനായിട്ട് മൂത്രത്തിൽ പഴുപ്പ് ഉണ്ടാവാൻ ചാൻസ്. എപ്പോഴെങ്കിലും ഒരു മൂത്രത്തിൽ പഴുപ്പ് ഇപ്പോൾ വെള്ളം കൂടി കുറയുന്നതോ അല്ലെങ്കിൽ എന്തെങ്കിലും കാരണത്താൽ വന്നോ എന്നുള്ളത് കൂടുതൽ ബോധർ ചെയ്യേണ്ട കാര്യമില്ല. പക്ഷേ വന്ന മൂത്രത്തിൽ പഴുപ്പ് ഒന്നോ രണ്ടോ വീക്ക് അല്ലെങ്കിൽ മോർ ദാൻ ടു വീക്ക് കൂടുതൽ കാലം നിന്നോ എന്നുണ്ടെങ്കിൽ അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ ചിലർക്കിപ്പോൾ മൂത്രത്തിൽ പഴുപ്പുണ്ടെങ്കിലും മീൻസ് നമ്മൾ ഇൻവെസ്റ്റിഗേഷൻ ചെയ്യുന്ന സമയത്ത് മൂത്രം ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് പഴുപ്പുണ്ടെങ്കിലും പക്ഷേ ലക്ഷണങ്ങളൊന്നും കാണിക്കില്ല. ആ ഒരു സാഹചര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം എന്തുകൊണ്ട് അവർക്ക് ബുദ്ധിമുട്ടുകൾ കാണിക്കുന്നില്ല എന്നുള്ളത്. അപ്പോൾ കൂടുതൽ കാലം നീണ്ടു നിൽക്കുക. അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് മൂത്രത്തിൽ പഴുപ്പ് വരിക. പല പേഷ്യൻസ് ഇപ്പം നാളെ തന്നെ ഒ പിയിൽ വന്നൊരു പേഷ്യൻറ്റ് പറഞ്ഞതാണ് ഇടയ്ക്കിടയ്ക്ക് മൂത്രത്തിൽ പഴുപ്പ് വരുന്നുണ്ട്. ചില സമയത്ത് ഇൻഫെക്ഷൻ കാണിക്കാറുണ്ട് യൂറിനിൽ, പക്ഷെ എന്നാൽ ചില സമയത്ത് ഒരു ഇൻഫെക്ഷനും ഇല്ല. ഇപ്പോൾ നമ്മൾ യൂറിൻ നോക്കുന്ന സമയത്ത് പസൽസ് സീറോ ആണെങ്കിൽ പോലും അല്ലെങ്കിൽ ഒരു രണ്ട് ടു മൂന്ന് ആണെങ്കിൽ പോലും ആ ഇൻഫെക്ഷൻ മീൻസ് വേദന ബുദ്ധിമുട്ടുകൾ അതേപോലെ നിൽക്കുന്നു. അപ്പോൾ ഈ സാഹചര്യത്തിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മെഡിസിൻ എടുത്തിട്ട് അത് മാറ്റേണ്ടതാണ്.
പിന്നെ ഈ മൂത്രത്തിൽ പഴുപ്പ് വരാതെ നമുക്ക് വീട്ടിലിരുന്ന് നോക്കാം. പിന്നെ ഇതിനോടനുബന്ധിച്ച് നമ്മളിപ്പോൾ ആദ്യം പറഞ്ഞു എന്തൊക്കെ ബുദ്ധിമുട്ടുകളാണെന്ന്. ഈവൺ ഒരു ജോലിക്ക് പോകാൻ പറ്റാത്ത അവസ്ഥ വരെ പല പേഷ്യൻസിനും ഉണ്ടാവാറുണ്ട്. കാരണം ഈ വേദന കാരണം വെള്ളം കുടിച്ചാൽ പോലും വേദന കുറയുന്നില്ല, ഒരു സീറ്റിലിരിക്കാൻ പോലും പറ്റാത്ത അവസ്ഥ, അത്രയും സഹിക്കാൻ വയ്യാത്ത വേദന. അതുപോലെ വയറുവേദന ഇതിൻ്റെ ഒപ്പം ഉണ്ടാവലുണ്ട്. അതുപോലെ വിമ്മിഷ്ടം, ഛർദ്ദിക്കാൻ വരുന്ന പോലെ തോന്നും. ചിലർക്ക് കുളിര് പോലെ വരാറുണ്ട്, മൊത്തത്തിലൊരു തണുപ്പ് അല്ലെങ്കിൽ വിറയ്ക്കുന്ന അവസ്ഥ, പനി ഉണ്ടാവാറുണ്ട്, ശരീരം മൊത്തത്തിൽ കുഴയുന്നൊരവസ്ഥ. പലരും ഈ മൂത്രത്തിൽ പഴുപ്പ് എന്ന് പറയുന്നത് മൂത്രനാളിയിൽ അവിടെയുള്ള ബുദ്ധിമുട്ടുകൾ മാത്രമാണെന്ന് പറയും. പക്ഷേ അതിലുപരി ഇത്തരം ബുദ്ധിമുട്ടുകൾ വരും. കാലിന് കടച്ചിൽ, ഈവൻ ബെഡിൽ നിന്ന് എണീക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയിൽ വരെ ഈ ഒരു കണ്ടീഷൻ എത്താറുണ്ട്. അപ്പം ഇങ്ങനത്തെ കണ്ടീഷനൊക്കെ വരുന്ന സമയത്ത് ആ നമ്മുടെ ജീവിതശൈലിയിലെ മാറ്റങ്ങൾ കൊണ്ടും നമുക്ക് ഇത്തരം ബുദ്ധിമുട്ടുകൾ വരും. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ വെള്ളം കറക്റ്റായിട്ട് കുടിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ വെള്ളം അടങ്ങിയ ഭക്ഷണങ്ങൾ, ഇപ്പോൾ കഞ്ഞി അല്ലെങ്കിൽ ഇപ്പോൾ ഫ്രൂട്ട്സ്, ഫ്രൂട്ട്സിലൊക്കെ ധാരാളം വെള്ളം അടങ്ങിയിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് അത് കൂടുതലായിട്ട് കഴിക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ ഇനിയിപ്പോൾ മൂത്രത്തിൽ പഴുപ്പ് നമുക്ക് വന്നു കഴിഞ്ഞു, അപ്പം അതിന് നമ്മൾ മെയിനായിട്ട് ചെയ്യേണ്ടത് വീട്ടിൽ കൂവവെള്ളം പലരും കേട്ടിട്ടുണ്ടാവും, കൂവവെള്ളം നിങ്ങൾ ഉണ്ടാക്കി കുടിക്കുക. അതുപോലെ തന്നെ ഇപ്പോൾ ഒരു ഗ്ലാസ് നാരങ്ങ വെള്ളത്തിൽ ഉപ്പിട്ട് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഇൻഫെക്ഷൻ കുറയാൻ, കാരണം ഈ നാരങ്ങയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിറ്റാമിൻ സി ആണ് കൂടുതലുള്ളത്, അത് ഇൻഫെക്ഷൻ കുറയാൻ സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് കഴിക്കുക കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ബുദ്ധിമുട്ട് കുറഞ്ഞു കിട്ടും. അതുപോലെ തന്നെയാണ് മോരും വെള്ളം. ഇതൊക്കെ എന്താ വെച്ചാൽ ശരീരം ഹൈഡ്രേറ്റഡ് ആക്കുകയാണ്. ശരീരത്തിൽ വെള്ളം കൂടുതലാക്കി കഴിഞ്ഞാൽ തന്നെ ഈ ബുദ്ധിമുട്ടുകൾ കുറയും. അതുപോലെ അത്രയും ക്ഷീണം, കുളിര് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കരിക്കിൻ്റെ വെള്ളം നിങ്ങൾ ഒരു ഗ്ലാസ് ആ അതിനോടനുബന്ധിച്ച് ഡെയിലി കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ്. ഇത്രയും കാര്യങ്ങൾ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ കിട്ടും. പിന്നെ ഈ വന്ന ഇൻഫെക്ഷൻ എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ ചിലരുണ്ട് ഈ ഇൻഫെക്ഷൻ വരുന്ന സമയത്ത് കുറച്ച് കാലം മെഡിസിൻ എടുക്കും, ആ സമയത്ത് ആ ബുദ്ധിമുട്ടുകൾ കുറയും. പക്ഷേ ഈ ഇൻഫെക്ഷൻ ഉള്ളിൽ കൂടുതലായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് കണ്ടിന്യൂസ് ആയിട്ട് മെഡിസിൻ എടുത്തെങ്കിൽ മാത്രമേ ഉള്ളൂ കംപ്ലീറ്റ് ആയിട്ട് മാറിക്കിട്ടുക. പിന്നെ നമ്മളിത് പരിഗണിക്കാതെ കൂടുതൽ കാലം പോയി കഴിഞ്ഞാൽ ഇത് മുകളിലേക്ക് ഇൻഫെക്ഷൻ വന്നോ നമുക്ക് കണ്ടെത്താൻ കഴിയുന്നില്ല. കാരണം ഇത് മൂത്രനാളീൻ്റെ അവിടെ നിന്ന് മുകളിലേക്ക് വരുന്നു, മൂത്രസഞ്ചിയിലേക്ക് ഇൻഫെക്ഷൻ വരാറുണ്ട്. അതുപോലെ തന്നെ കിഡ്നിക്ക് വരെ, വൃക്കയിൽ വരെ പൈലോനെഫ്രൈറ്റിസ് വരാറുണ്ട്. അപ്പോൾ ഈ ഇൻഫെക്ഷൻ മുകളിലേക്ക് വ്യാപിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് കൂടുതൽ ഗുരുതരമാവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം തന്നെ തുടക്ക സമയത്ത് നിങ്ങൾ എന്തുകൊണ്ടാണ് വരുന്നത്, നിങ്ങളുടെ കാരണങ്ങൾ ഇപ്പോൾ ഇപ്പോൾ പിന്നെ ഞാൻ ഇതിൽ പറഞ്ഞ പോലെ തന്നെ ഇതെന്തെങ്കിലും കാരണങ്ങളുണ്ടോ അല്ലെങ്കിൽ മൈന്യൂട്ടായ വേറെ കാരണങ്ങൾ കൊണ്ട് വന്നിട്ടുണ്ടോ എന്നുള്ളത് ആദ്യം ചെക്ക് ചെയ്യുക. ഇത്രയും ടിപ്സ് ഇപ്പോൾ വീട്ടിൽ നിന്ന് ചെയ്തിട്ടും നിങ്ങൾക്ക് ബുദ്ധിമുട്ടുകൾ മാറിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ഡോക്ടറെ എന്തായാലും നിർബന്ധമായിട്ട് കാണിക്കണം. ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ഡോക്ടറുടെ സഹായം തേടുന്നതാണ് ഏറ്റവും നല്ലത്.
ഇനി ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എൻ്റെ നമ്പറാണ് താഴെ കൊടുത്തിട്ടുള്ളത്. ഞങ്ങൾ ഹോമിയോപ്പതിയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രോഗിയുടെ മാനസികവും ശാരീരികവുമായ എല്ലാ ലക്ഷണങ്ങളും കണക്കിലെടുക്കും. ഈ കണക്കിലെടുത്തതിന് ശേഷം ഒരു യൂറോപ്യൻ നിർമ്മിതമായ സോഫ്റ്റ്വെയറിൻ്റെ സഹായത്തോടെ നിങ്ങളുടെ മരുന്ന് നിർണയവും അതുപോലെ തന്നെ രോഗനിർണയവും നടത്തിയതിന് ശേഷമാണ് നമ്മൾ ചികിത്സ നൽകുന്നത്. നിങ്ങൾക്കിനി നേരിട്ട് വരാൻ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈൻ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഡയറക്റ്റ് വിളിച്ച് കാര്യങ്ങൾ ചോദിച്ചതിന് ശേഷം മെഡിസിൻ വീട്ടിലെത്തിക്കും. എപ്പോഴും നേരിട്ട് വരുന്നതാണ് ഒന്നും കൂടെ നല്ലത്. നേരിട്ട് വരാൻ പറ്റുന്നുണ്ടെങ്കിൽ നേരിട്ട് വന്ന് കൺസൾട്ടേഷൻ എടുക്കുകയും ചെയ്യാം. ഇനി ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഞാൻ doctor Gopika, doctor Basil's homeo hospital, Pandikkad, Malappuram ജില്ല, നടക്കാവ്, കോഴിക്കോട്.